ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ആഷിഖ് എന്ന് പറഞ്ഞ ഒരു പയ്യുണ്ട്. അവൻ നേപ്പാളിയാണ് കേട്ടോ. അപ്പോൾ അവനെ നമ്മളെ ഇവിടുത്തെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അവന് കുറച്ച് malayalam പഠിപ്പിച്ചു. ഒന്നും പറയാനില്ല, അവന് പൂര malayalam, എന്ത് പറയാനും malayalam പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഒരു കാര്യം കേട്ടോ, ഇത് വേറൊരു പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ malayalam കുറച്ച് പഠിക്കാൻ കുറച്ച് ടഫാണ്. അപ്പോൾ എന്തായാലും അവൻ പഠിച്ചു. അപ്പോൾ ഇനിയും കുറച്ച് നേപ്പാളീസ് കൂടെ ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ഇനിയും കുറച്ച് malayalam പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ സംസാരിക്കാതെ നമുക്ക് ആഷിഖിന്റെ അടുത്തേക്ക് പോകട്ടോ. അപ്പോൾ കമോൺ.
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ളല്ലേ?
നാട്ടിലെവിടെയാണ്?
എനിക്ക് നാട്ടി
നാടെവിടെ?
നേപ്പാളുണ്ടല്ലോ.
खुसी भइदियो अति
നേപ്പാളാണ്.
ആ പിന്നെ
नै।
ഓക്കെ, പിന്നെ ഇവിടെ എന്തിനാ വന്ന്?
अति खुसी भयो, अति खुसी भयो।
എവിടെ പണിയില്ലല്ലോ, അവിടെ നേപ്പാൾ ഇന്ത്യ പണിയില്ലല്ലോ. എങ്ങനെ വേണ്ട,
पनिले
ആണോ?
नेपाल इन्डिया पनिले
പൈസ ഇല്ല,
പൈസ ഇല്ല.
के भने
പൈസ ഇല്ല. അപ്പൊ ഇന്ത്യ നേപ്പാൾ പൈസ ഇല്ല.
नेपाल पैसा
എങ്ങനെ എവിടെ വേണ്ട
ഓക്കെ, പിന്നെ എന്താ
नेपाल पैसा देश भन्छ।
ചോദിച്ചു എന്താണ് വീട്ടിലെ?
വീട്ടിലാരൊക്കെ ഉണ്ട്?
पैसा छ कि छैन भनेको छैन, पैसा नेपाल र इन्डियामा छ।
എനിക്ക് അമ്മ ഉണ്ടോ, എനിക്ക് ഭായി ഉണ്ട്. ചെറുത എന്താ പറഞ്ഞ കുട്ടിയാ, ഒരു കുട്ടി ഒരു അമ്മ
കുട്ടി കുട്ടി കുട്ടി
कुट्टी, कुट्टी
ഉണ്ട്.
കുട്ടി എന്ത് കുട്ടിയാ? പെൺകുട്ടിയാണോ ആൺകുട്ടിയാ?
कुट्टी मालुम कुट्टी
ചെറുത്
പെണ്ണാണോ?
ഇല്ല ഇല്ല, ആണ് ആണ്.
ആണ്. ഓക്കെ,
പിന്നെ ആ
പിന്നെ എന്താ
इन्टरभ्यू
സോതി
നാട്ടിൽ എന്തായിരുന്നു പണി? നാട്ടിൽ പണിയെടുത്തായിരുന്ന?
इन्टरभ्यू इन्टरभ्यू।
നാട്ടിലെ പണി ഉണ്ടല്ലോ. ഞാൻ ഡ്രൈവർ ഉണ്ടല്ലേ, Kerala ഡ്രൈവർ, നേപ്പാൾ ഡ്രൈവർ, പിന്നെ ഇപ്പോൾ സെക്യൂരിറ്റി. നാട്ടിലെ പണി ഡ്രൈവർ ഉണ്ട്. നാട്ടിലെ Kerala ത്തിലെ ഇന്ത്യ പിന്നെ നേപ്പാൾ
हामी त हेरेको हेरे।
अर्कै
ഡ്രൈവറുണ്ട്.
हजुर,
എവിടെ പണിയില്ല, പണി
नेक्स्ट
नेक्स्ट सङ।
സെക്യൂരിറ്റി UAE.
ആണോ?
പിന്നെ എന്താ ചോദിച്ചു?
ओ
വേഗം വേഗം, സമയമില്ല കേട്ടാ. ഞാൻ യൂസുഫ് അലി ഉണ്ട്, സമയമില്ല.
ഓക്കെ ഓക്കെ, എനിക്കൊന്നും ചോദിക്കാനില്ല, സന്തോഷമായി.
സന്തോഷം.
ഒരു പാട്ട് പാടി തരൂ.
പാട്ടാരില്ല, സത്യമാണ്, പാട്ടാരില്ല,
अब नाच्ने, अब नाच्ने मान्छे
ओ नाच्ने हो।
സത്യമാണ്, പാട്ടാരില്ല.
अलि ह्यान्डसम बन्नु पऱ्यो है पऱ्यो।
ഓക്കെ, പാട്ട് പാടണ്ട,
कपाल छैन, कपाल गर्छु है।
സോറി, പാട്ടാരില്ല, സത്യമാണ്, പാട്ടാരില്ല.
यो गीत राम्रो छैन।
പാട്ട് പഠിക്കണം കേട്ടോ.
फोन आयो, मेरो फोन आयो, मेरो एकछिन बन्द गर।
പഠിക്കാൻ എനിക്ക് അവൻ ചോയ്സ് ഉണ്ടോ?
साकिबले फोन हो।
എനിക്ക് പാട്ടറിയത്തില്ല.
हेलो,
പാട്ട് എനിക്ക് ഭയങ്കര കേൾക്കണുണ്ടോ, കേൾക്കണ പാട്ട്.
ए गुड मर्निङ, good my goodness.
പിന്നെ പാട്ട് സംസാരിക്കാൻ എങ്ങനെ എങ്ങനെ പാട്ട്
ठिकै ठिकै छ।
നമ്മളെ Kerala ത്തിലെ യേശുദാസിനൊക്കെ അറിയോ? യേശുദാസ്,
യേശുദാ
യേശുദാസ്
चोकोलाला
യേശുദാസ്
ചിത്ര.
क्या लेके आया वो लोग?
അങ്ങനെ അറിയത്തില്ല.
അത്ര വലിയ
നീ എന്താ വീഡിയോ
सिलेंडर सिलेंडर कौन सा सिलेंडर हो?
ഓക്കെ, എന്തായാലും സന്തോഷമായി.
हाँ, बैलून का है।
എന്താ പേരെന്താ?
चोकोलाल लगा।
ആശിഷ് ആശിഷ്.
ആശിസ്.
ठीक है ठीक है, छोड़ो छोड़ो मुश्किल।
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പല ആൾക്കാരും ഒരു കാര്യമുണ്ട്, വീഡിയോ കണ്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ വേറൊന്നുമില്ല, ഇനിയും പുതിയ വീഡിയോസ് ഞാൻ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഗൾഫിലത്തെ, ഞാൻ ഇപ്പോൾ ഗൾഫിലാണ് എന്ന് പറഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വേക്കൻസീസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ഇത് ഇട്ടായിരുന്നു. എന്തെങ്കിലും എൻ്റെ അറിവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇടാം. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഈ ഗൾഫിലേക്ക് വരാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.